ഹലോ, എല്ലാ കൂട്ടുകാർക്കും Daily Current Affairs ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നാം തീയതിയിലെ വളരെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. നമുക്കറിയാം, എല്ലാ വർഷവും ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര വർഷങ്ങൾ പ്രഖ്യാപിക്കാറുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലും അതേപോലെ അന്താരാഷ്ട്ര വർഷങ്ങളായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മൾ പഠിച്ചതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഹിമാനികളുടെ വർഷം. അതേപോലെ തന്നെ International Year of Quantum Science, ഇതൊക്കെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അന്താരാഷ്ട്ര വർഷം യു എൻ വർഷത്തെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഐക്യരാഷ്ട്രസഭ ഏതൊക്കെ വർഷങ്ങളാണ് ആചരിക്കുന്നത് എന്ന് ചോദിച്ചാൽ മേച്ചിൽപ്പുറങ്ങളുടെയും ഇടയന്മാരുടെയും അന്താരാഷ്ട്ര വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് മേച്ചിൽപ്പുറങ്ങളുടെയും ഇടയന്മാരുടെയും അന്താരാഷ്ട്ര വർഷം. അതുപോലെ സുസ്ഥിര വികസന സന്നദ്ധ സേവകരുടെയും അന്താരാഷ്ട്ര വർഷം. മേച്ചിൽപ്പുറങ്ങളുടെയും ഇടയന്മാരുടെയും അന്താരാഷ്ട്ര വർഷം, സുസ്ഥിര വികസന സന്നദ്ധ സേവകരുടെ അന്താരാഷ്ട്ര വർഷം. അതേപോലെ തന്നെ കർഷക സ്ത്രീകളുടെയും അന്താരാഷ്ട്ര വർഷമായിട്ട് ആചരിക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഒന്നുകൂടെ, മേച്ചിൽപ്പുറങ്ങളുടെയും ഇടയന്മാരുടെയും അതുപോലെ സുസ്ഥിര വികസന സന്നദ്ധ സേവകരുടെയും കർഷക സ്ത്രീകളുടെയും അന്താരാഷ്ട്ര വർഷമായിട്ട് നമ്മൾ ആചരിക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറില് പുതുവത്സരം ആദ്യമായിട്ട് ലോകത്തിൽ ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറില് പുതുവത്സരം എത്തിയ രാജ്യം ഏതാണ്? ഉത്തരം കിരിബാത്തിയാണ്. കിരിബാത്തി. കഴിഞ്ഞ വർഷവും കിരിബാത്തി തന്നെയായിരുന്നു. അത് അന്താരാഷ്ട്ര ദിനാങ്കരേഖയോട് ഏറ്റവും അടുത്ത് കിടക്കുന്നതിനാലാണ് ഇവിടെ ആദ്യം നേരം പുലരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവത്സരത്തെ ലോകത്തിൽ ആദ്യമായിട്ട് വരവേറ്റ രാജ്യം കിരിബാത്തിയാണ്. അടുത്ത ചോദ്യം, പുതുവത്സരവേളയിൽ ദേശീയ തലസ്ഥാനത്ത് ക്രമസമാധാനം ഉറപ്പാക്കുന്നതിനായി ഡൽഹി പോലീസ് നടത്തിയ പരിശോധനാ ദൗത്യം ഏതാണ്? പുതുവത്സരവേളയിൽ ദേശീയ തലസ്ഥാനത്ത് ക്രമസമാധാനം ഉറപ്പാക്കുന്നതിനായി ഡൽഹി പോലീസ് നടത്തിയ പരിശോധനാ ദൗത്യമാണ് Operation Aaghat three point Operation Aaghat three point. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും വേഗമേറിയ മാഗ്ലേവ് ട്രെയിൻ വിജയകരമായി പരീക്ഷിച്ച രാജ്യം ഏതാണ്? ലോകത്തിലെ ഏറ്റവും വേഗമേറിയ മാഗ്ലേവ് ട്രെയിൻ വിജയകരമായി പരീക്ഷിച്ച രാജ്യം ചൈനയാണ്. മണിക്കൂറിൽ എഴുന്നൂറ് കിലോമീറ്റർ വേഗത്തിലോടുന്ന ട്രെയിനിന്റെ പരീക്ഷണോട്ടം വിജയകരമായിട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. അടുത്ത ചോദ്യം, ലിസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടുന്ന ഇന്ത്യൻ താരം ആരാണ്? ലിസ്റ്റ് എ ക്രിക്കറ്റിൽ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടുന്ന ഇന്ത്യൻ താരം സാക്കിബുൾ ഗനിയാണ്. സാക്കിബുൾ ഗനി.
ലിസ്റ്റ് എ ക്രിക്കറ്റിൽ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടുന്ന ഇന്ത്യൻ താരം സാക്കിബുൾ ഗനിയാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഒൻപത് പതിനൊന്ന് തീയതികളിൽ നമ്മുടെ സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടന്നിരുന്നു. അതായത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് നടന്നുവെങ്കിലും ഒരു നഗരസഭയിൽ തിരഞ്ഞെടുപ്പ് നടന്നില്ല. അപ്പം അത് ഏതാണ് ആ നഗരസഭ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഒൻപത് പതിനൊന്ന് തീയതികളിൽ നമ്മുടെ സംസ്ഥാനത്തെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് നടന്നിരുന്നു. അതിൽ ഒരു നഗരസഭയിൽ തിരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. അപ്പോൾ ഏതാണ് ആ നഗരസഭ? അത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ നഗരസഭയാണ്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ നടന്ന തിരഞ്ഞെടുപ്പ് സമയക്രമത്തിൻ്റെ വ്യത്യാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബറിൽ മാത്രമേ അവിടെ തിരഞ്ഞെടുപ്പ് നടക്കു നടക്കുകയുള്ളൂ. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാവികസേനയിലെ നാൽപ്പത് വർഷത്തെ സേവനത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ ഡീകമ്മീഷൻ ചെയ്ത അന്തർവാഹിനി ഏതാണ്? നാവിക ഇന്ത്യൻ നാവികസേനയിലെ നാൽപ്പത് വർഷത്തെ സേവനത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ ഡീകമ്മീഷൻ ചെയ്ത അന്തർവാഹിനിയാണ് I N S Sindhughosh. I N S Sindhughosh. അടുത്ത ചോദ്യം, പ്രശ്നങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന ഇന്ത്യൻ സ്ത്രീകൾക്ക് സഹായഹസ്തവുമായി കാനഡയിലെ ഇന്ത്യൻ നയതന്ത്ര കാര്യാലയം രൂപീകരിച്ച സഹായ കേന്ദ്രം. പ്രശ്നങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന ഇന്ത്യൻ സ്ത്രീകൾക്ക് സഹായഹസ്തവുമായി കാനഡയിലെ ഇന്ത്യൻ നയതന്ത്ര കാര്യാലയം രൂപീകരിച്ച സഹായ കേന്ദ്രമാണ് One Stop Centre for Women എന്നുള്ളതാണ്. One Stop Centre for Women. Okay, അടുത്ത ചോദ്യം, ക്രിക്കറ്റിൻ്റെ മൂന്ന് ഫോർമാറ്റിലും നൂറ് വിക്കറ്റ് നേടുന്ന ആദ്യ കളിക്കാരൻ അല്ലെങ്കിൽ ആദ്യ ഇന്ത്യക്കാരൻ എന്ന നേട്ടം സ്വന്തമാക്കിയത് ആരാണ്? ക്രിക്കറ്റിൻ്റെ മൂന്ന് ഫോർമാറ്റിലും നൂറ് വിക്കറ്റ് നേടുന്ന ആദ്യ ഇന്ത്യൻ കളിക്കാരൻ അല്ലെങ്കിൽ ഇന്ത്യക്കാരൻ എന്ന നേട്ടം സ്വന്തമാക്കിയത് ജസ്പ്രീത് ബുംറയാണ്. ഈ നേട്ടം കൈവരിക്കുന്ന ലോകത്തെ അഞ്ചാമത്തെ ബൗളറാണ് ജസ്പ്രീത് ബുംറ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ശ്രീനാരായണ ഗുരു അഥവാ അഭിനവ ബുദ്ധൻ എന്ന ജീവചരിത്ര പുസ്തകം ആരുടേതാണ്? ശ്രീനാരായണ ഗുരു അഥവാ അഭിനവ ബുദ്ധൻ എന്ന ജീവചരിത്ര പുസ്തകം എഴുതിയത് പി വാസുദേവൻ ചെമ്പഴത്തിയാണ്. P Vasudevan Chempazhanthi. Thank you.